ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വെണ്ടക്കത്തോരനാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് വെണ്ടക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, സവാള എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്. സവാളയും പച്ചമുളകും ചതച്ചെടുക്കണം. കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാനിലേക്ക് കടുക് പൊട്ടിച്ച് സവാളയും പച്ചമുളകും ചേർക്കാം. അതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്യാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്യാം കേട്ടോ. അതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന വെണ്ടക്ക ചേർത്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. വെന്ത് വന്നേക്കുന്ന വെണ്ടയ്ക്കയിലേക്ക് കുറച്ച് തേങ്ങ ആഡ് ചെയ്യാം. തേങ്ങ ഇട്ട് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വെണ്ടക്ക തോരനൊന്നും ഉണ്ടാക്കാത്തത് അറിയാവുന്ന അറിയാൻ പാടില്ലാത്തവരാരും ഉണ്ടാവില്ല. എന്നാലും ഇതാ നമ്മുടെ വെണ്ടക്ക തോരനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും സബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Thank you. അസ്സലാമു അലൈക്കും.